അസ്സലാമു അലൈക്കും. ഞാനിവിടെ 1 കിലോ, ഏകദേശം 1 കിലോ ചിക്കൻ വലിയ പീസാക്കി മുറിച്ചെടുത്ത് 2 ഗ്ലാസ് അരിയും വെച്ച് കൂടുതൽ ചിക്കനും ഇട്ടുങ്ങാണ്ട് നല്ല അടിപൊളി ഒരു മന്തി റെസിപ്പിയാണ്. വെറും 4 ചേരുവകൾ മാത്രം കൂട്ടിയുള്ളൊരു മന്തിയാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ ചേരുവകൾ ഞാൻ പറയാൻ പോകുന്നു.
ഞാനിതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒരു 50 ഗ്രാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വേണ്ട ചേരുവകൾ പറയാൻ പോകുന്നത്. ഇതിലേക്ക് ഞാൻ വലിയ ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആകെ നമുക്ക് 4 ചേരുവകളാണ് ആകെ ഉള്ളത്. ഗരം മസാലപ്പൊടി, കുരുമുളക്, വലിയ ജീരകം, മാഗി ക്യൂബ്, പിന്നെ 2 ഏല, ഒരു 3 കാറാമ്പൂവ്, പട്ട, ഒരു 3 ചെറിയ പൊട്ട് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. 2 മാഗി ട്യൂബാണ് ഇത് ഞാൻ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഗരം മസാലപ്പൊടി, കുരുമുളക്, വലിയ ജീരകം, മാഗി ക്യൂബ്, ഏല, പട്ട, പൂവ്, ഇത്രയും ചേരുവകളാണ് ഞാനിതിലേക്ക്. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ ഉള്ളവർ അതിട്ട് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്.
ഞാൻ ഈ കഴുകി വെച്ച ഈ ചിക്കന് വലിയ പീസാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. വലിയ വലിയ പീസാണ്. അപ്പോൾ ഇത് നല്ലപോലെ വേവായി കിട്ടും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലതുപോലെ നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഒരു ചിക്കൻ ഒന്നിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഒന്നിന് ഒന്നിൻ്റെ മേലെയായി നിൽക്കരുത് കേട്ടോ. വളരെ കുറച്ച് ഉപ്പ്, മാഗി ട്യൂബിൽ ഉപ്പുണ്ട്, എന്നാലും നമ്മൾ ചിക്കനിലേക്കുള്ള ഉപ്പുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
2 ഗ്ലാസ് അരിയിലേക്ക് ഞാൻ ഏകദേശം 1 കിലോ ചിക്കൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. വലിയ പീസാക്കിയിട്ട് കണ്ടാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. എല്ലാവരും ഇതേപോലെ കൂടുതൽ ചിക്കനും വലിയ പീസാക്കിയിട്ട് കുറച്ച് അരിയും വെച്ചൊരു മന്തി ഉണ്ടാക്കി നോക്കൂ.
ഇത് കണ്ടോ, നമ്മൾ ഇതിലിങ്ങനെ ഒന്നൊന്നിൽ പിന്നെ മേലല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കണം. അതിലേക്കുള്ള എണ്ണയും വേണം, അത് വേവാകണം. എണ്ണയിൽ മാത്രമാണ് അത് മുരിഞ്ഞ് വേവാകുന്നത്.
ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കുരുമുളക്, വലിയ ജീരകം, ഗരം മസാലപ്പൊടി, മാഗി ക്യൂബ് ഇത്ര മാത്രം ചേർത്ത് നല്ല അടിപൊളി മന്തിയാണ് നമ്മൾ വെക്കുന്നത്.
2 ഗ്ലാസ് അരിയാണ് ഞാനിത് കേട്ടോ. ഇത് നമ്മൾ തിളപ്പിച്ചൂറ്റാൻ പോവാണ്. കപ്സ് അരിയാണ്. നമ്മളെ കപ്സ് അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്, ഉപ്പിട്ടുങ്ങാണ്ട് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. ചെമ്പിലേക്ക് ഞാനിത് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ നമ്മൾ കളർ ചേഞ്ചിന് വേണ്ടി ഇവിടെ ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളത്തിൽ കലക്കി. ഇനി നമ്മളിത് ദമ്മിടാൻ പോവാണ്, മൂടി വെച്ച്.
നമ്മൾ ഈ അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയത് അടുപ്പിലാണ്. അപ്പോൾ അതിൽ നല്ല കണലുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ ദമ്മിടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെങ്കിലും ദമ്മിടാവുന്നതാണ്. അപ്പോൾ വിസിലൊന്നും വരാത്ത രീതിയിലായിരിക്കണം. നമ്മളൊരു കണലൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പുകടാൻ പോവുകയാണ്. ഒന്ന് പുകട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ മന്തിയുടെ മൂടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള വാസനയൊക്കെ ഉണ്ട്. എല്ലാ ഭാഗവും നല്ലപോലെ പിന്നെ ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ചിക്കനൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ഇത് ഞാൻ 1 മണിക്കൂറാണ് ദമ്മിട്ടിട്ടത്. നമ്മളെ ചിക്കനൊക്കെ വേവാത്ത ചിക്കനല്ലേ, അപ്പോൾ ആ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് പൊട്ടിച്ച് ഇളക്കി കൊടുത്തത് കേട്ടോ.
വെറും 4 ചേരുവകൾ വെച്ച് നമ്മൾ ഒരു അടിപൊളി മന്തിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇതേപോലെ കൂടുതൽ ചിക്കൻ ഇട്ടുങ്ങാണ്ട് ഒരു മന്തി ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ചിക്കൻ മന്തി കൂടുതൽ ചിക്കനും കുറച്ച് അരിയും വെച്ചുങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.